ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by Jasna Saleem എന്നുള്ള YouTube ചാനലിലേക്ക് സ്വാഗതം. Kannaa ninakaayi, കണ്ണാ കണ്ണാ ആരെയാ ഉദ്ദേശിച്ചതെന്ന് ഞാൻ പറയില്ല. അതെ, Kannaa ninakaayi എന്ന് പറഞ്ഞിട്ട് ഞാൻ YouTube ചാനൽ തുടങ്ങുമ്പോൾ ഒരു പ്രതീക്ഷയും ഇല്ലാതെയാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ YouTube ചാനൽ തുടങ്ങിയതിൻ്റെ വിവരങ്ങൾ ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വിഷുവിന് ആണ് ഞാൻ YouTube ചാനൽ തുടങ്ങുന്നത്. ഗുരുവായൂർ നടയിൽ വെച്ചിട്ട് അവിടെ കുറച്ച് അതുൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പയ്യന്മാർ, അവർ യൂട്യൂബർമാരാണ്. അപ്പോൾ ഒരു ഇർഷാദ് എന്ന് പറഞ്ഞൊരു പയ്യനെ ഞാൻ അതിലൂടെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായി, ഒരു കണ്ണൻ്റെ വേഷമൊക്കെ കെട്ടി വന്നതുകൊണ്ട്. അപ്പോൾ അവർ യൂട്യൂബറാണെന്ന് പറഞ്ഞപ്പോൾ അവരും എന്നോട് അതിന് മുമ്പേ എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, വർഷങ്ങൾക്ക് മുമ്പേ ചോദിക്കുന്നുണ്ട്, താത്ത നിങ്ങൾക്ക് ഇങ്ങനെ ഒരു YouTube ചാനൽ തുടങ്ങിക്കൂടെ, നിങ്ങളെ വെച്ചിട്ട് എത്ര ആൾക്കാർ പൈസ ഉണ്ടാക്കുന്നത്, നിങ്ങൾക്ക് തുടങ്ങിക്കൂടെ ഒരു YouTube ചാനൽ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സ് മുഴുവനവും നമ്മുടെ കണ്ണനാണ്. നമ്മുടെ കണ്ണനുള്ളപ്പം മറ്റൊരു കാര്യം എനിക്കെന്തിന് എന്നുള്ള രീതിയിലാണ് ഞാൻ അന്നും ഇന്നും പെരുമാറുന്നത്. അപ്പോൾ പിന്നെ അവരങ്ങനെ പറഞ്ഞപ്പം ഗുരുവായൂർ നടേന്ന് എന്നോടാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു നടേന്നല്ലേ കേട്ടത്, അപ്പം കണ്ണൻ പറയിപ്പിച്ചതായിരിക്കും എന്നുള്ള രീതിയിലാണ് ഞാൻ YouTube ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതിന്ന് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വരുമാനം വന്നു തുടങ്ങി. അപ്പോൾ ആദ്യത്തെ വരുമാനം ഞാൻ എന്താക്കി, എൻ്റെ പിള്ളേർക്കും എൻ്റെ ചുറ്റിലുള്ള ആൾക്കാർക്കൊക്കെ ഓരോരോ സമ്മാനങ്ങൾ മേടിച്ചു കൊടുത്തു. അതൊരു സന്തോഷമല്ലേ നമുക്ക് ആദ്യമായിട്ട് വരുമാനം കിട്ടുന്ന സമയത്ത് അത് മറ്റുള്ളവർക്ക് കൊടുക്കുക എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലേ, ഇപ്പോഴും ഞാൻ ഫോക്കസ് ചെയ്യുന്നത് കണ്ണനിലാണ്. എനിക്ക് കണ്ണൻ മതി. കണ്ണനിലേക്കായിട്ട് മാത്രം അർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് ഒരാൾ പറഞ്ഞു ഗുരുവായൂർ നടയിലേക്ക് കയറിയ കാല് വെട്ടുന്നോ എന്ന് പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായി. അയാൾക്കുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ടായി. കണ്ണന് വേണേ മതം, കണ്ണനെ കാണാൻ അല്ലെ നടയിൽ വരാൻ വേണ്ടിയിട്ട് മതം മാറാൻ വരെ തയ്യാറാണ് എന്നുള്ളത്. അത്രത്തോളം കണ്ണനോട് എനിക്കിഷ്ടമുണ്ട്. മതം മാറുന്ന ആരുടെയും ആ ഒരു ഇത് നോക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ മതം മാറുക തന്നെ ചെയ്യും എന്ന് ഞാൻ പറയാണ്. അപ്പോൾ അത്രത്തോളം കണ്ണനിൽ അർപ്പിക്കാനാണ് എനിക്കിഷ്ടം. അപ്പോൾ പിന്നെ എന്തിനാ തട്ടം തലയിലിട്ടത്, എന്തിനാ പടച്ചോനെ എന്ന് വിളിക്കുന്നതെന്നൊക്കെ ചോദിക്കും ചിലർ. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതൊന്നും നോക്കേണ്ട ആവശ്യം ആർക്കും ഇല്ല. എനിക്ക് പടച്ചോനെന്നും വിളിക്കുക, കണ്ണാന്നും വിളിക്കുക, കർത്താവേന്നും വിളിക്കുക, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, അപ്പോൾ എനിക്ക് YouTube ഇൽ നിന്ന് വരുമാനം കിട്ടുന്ന കാര്യം. അപ്പോൾ എനിക്കിപ്പം ഇപ്പോഴത്തെ ഒരു തൊഴിലെന്ന് പറയാൻ എൻ്റെ കണ്ണനുണ്ട്. അപ്പോൾ എനിക്ക് YouTube ഇലെ വരുമാനത്തിനോട് വലിയ താല്പര്യമില്ല. പൈസ ഇപ്പം ആരുടെ കയ്യിൽ കിട്ടിയാലും ആരും വേണ്ടാന്ന് പറയില്ലല്ലോ, ഇല്ലേ? അപ്പോൾ എനിക്ക് ഇപ്രാവശ്യത്തെ വരുമാനം ഞാനൊരു ചാരിറ്റി പോലെ ചെയ്യാൻ തീരുമാനിച്ചു. ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നേ. എനിക്ക് സത്യമായിട്ട് വന്നൊരു കോളാട്ടോ, കോളല്ല കേട്ടോ, മെസ്സേജാണ്. നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അല്ല പിന്നെ നിങ്ങളെ സഹായിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്, ആ സഹായം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ അത് ഞങ്ങളെപ്പോലെയുള്ള പാവപ്പെട്ട ആൾക്കാർക്ക് പിന്നെ മേടിച്ച് തന്നൂടെ എന്ന് ചോദിച്ചിട്ടാണ് ആ മെസ്സേജ് വന്നത്. എൻ്റെ ഫോണിൽ തപ്പി പിടിച്ചാൽ കാണും കേട്ടോ, ഞാൻ വേണമെങ്കിൽ തെളിവ് വേണേൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ സഹായങ്ങൾ ആഗ്രഹിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇല്ലേ? എന്നപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടു, നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് സഹായിക്കാൻ പറ്റുമോ, ആ വീഡിയോയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ഞാൻ എന്തെങ്കിലും ചാരിറ്റി ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഫോക്കസ് ചെയ്യുന്നത് എന്തെങ്കിലും അസുഖം ബാധിച്ച ആൾക്കാരെയോ വൃദ്ധന്മാരെയോ ആണ് ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടു. അപ്പോൾ അതിന് വന്ന ഏറ്റവും കൂടുതൽ കമൻറ്റ് റീച്ച് കുറവാണല്ലേ, അത് റീച്ച് കൂട്ടാനുള്ള ടെക്നിക്കാണല്ലേ, അങ്ങനെയാണല്ലേ ഇങ്ങനെയാണല്ലേ. അപ്പോൾ പിന്നെ ഞാനത് വിട്ടു. കാരണം ഞാൻ പറഞ്ഞല്ലോ, നല്ലത് പറഞ്ഞാൽ ആർക്കും ഉൾക്കൊള്ളാൻ തയ്യാറല്ല, പക്ഷെ നേരെ മറിച്ച് മോശം പറഞ്ഞാൽ ഉൾക്കൊള്ളാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം ഞാൻ ഒരു ചാരിറ്റി പോലെ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം എനിക്ക് രണ്ടാമതും വിഡ്രോ ചെയ്യാനൊക്കെ പൈസയൊക്കെ ആയിട്ടുണ്ട്, അതിലുണ്ട്, ഞാൻ വിഡ്രോ ചെയ്യാതിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ ഒരാൾക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ആളാരാണെന്നും എന്താണെന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ആദ്യം നമ്മുടെ ചുറ്റിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ചെയ്യാം, എന്നിട്ട് പുറത്തുള്ള ആൾക്കാർക്ക് എന്നുള്ള നിലയിലാണ് ഞാൻ ഇപ്പം നിലവിൽ ചിന്തിച്ചത്. അപ്പോൾ അത് നമ്മുടെ ചുറ്റിലും ആരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ എന്താ ആവശ്യം എന്നുള്ളത് കണ്ടറിഞ്ഞ് ചെയ്തിട്ടേ നമ്മൾ മറ്റ് അത് ഇസ്ലാം മതത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നുണ്ട്. കാര്യം എന്താ വെച്ചാൽ നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും കഷ്ടപ്പാടുണ്ട്, അവരെ സഹായിച്ചതിന് ശേഷം മാത്രമേ മറ്റൊരാളെ സഹായിക്കാൻ പാടുള്ളൂ എന്നുള്ളത് മതത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നൊരു കാര്യമാണ്. അപ്പം ഇനി ചോദിക്കും, ഇനി മുസ്ലിമാണോ എന്ന് ചോദിക്കും. അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. എന്നെ മതം പറഞ്ഞിട്ട് സംസാരിക്കരുതെന്ന് പലപ്പോഴും ഞാൻ വീഡിയോയിൽ പറയാറുണ്ട്. ഇനി റിയാക്ഷൻ വീഡിയോക്കാർ ജസ്റ്റ് ഞാൻ കണ്ണന് വേണ്ടിയിട്ട് മതം മാറാൻ വരെ തയ്യാറാണ്, ഇന്നെ എന്തിനവൾ തലയെ തട്ടിമിടുന്നു എന്ന് ചോദിച്ചിട്ട് റിയാക്ഷൻ വീഡിയോയിൽ കുറേ ആൾക്കാർ വീടും കൂടിയും ഇല്ലാത്ത ആൾക്കാർ ഇറങ്ങിക്കോളും. അപ്പം അതാണ് സംഭവം. അപ്പം എന്നിട്ട് ഞാൻ അങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്.
എപ്പോഴെന്ന് ചോദിച്ചാൽ എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നൊന്ന് എനിക്കറിയണം. കാര്യം എന്താ വെച്ചാൽ എനിക്ക് വേണേൽ ആ പൈസ എടുത്ത് പുട്ടും പപ്പടം അടിക്കാം, ആരോടും ചോദിക്കണ്ട. കറങ്ങാൻ പോണേ കറങ്ങാം, ഡ്രസ്സ് മേടിക്കണേ ഡ്രസ്സ് മേടിക്കാം, വേറെ എന്തെങ്കിലും കാര്യത്തിന് ചിലവാക്കണേ ചിലവാക്കാം. പക്ഷേ ഞാനതൊന്നും ചെയ്യാതെ, ഞാൻ പറഞ്ഞല്ലോ, YouTube എന്ന് പറയുന്നത് ഞാൻ മനസ്സിൽ പോലും ചിന്തിച്ചൊരു കാര്യമല്ല. ഞാൻ ഗുരുവായൂർ നടയെന്ന് ആ പയ്യന്മാരൊക്കെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് ചെയ്തു എന്നല്ലാണ്ട് 4 മാസം കൊണ്ട് എനിക്കതിൽ വരുമാനവും കിട്ടി തുടങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാനിപ്പോഴും ഫോക്കസ് ചെയ്യുന്നത് കണ്ണനെയാണ്. എനിക്ക് കണ്ണനെ വരയ്ക്കണം, അതിനോട് കിട്ടുന്ന വരുമാനത്തിൽ ജീവിക്കണമെന്നാണ് ആഗ്രഹം. അല്ലാതെ YouTube ഇൽ നിന്ന് കിട്ടുന്ന പൈസയിൽ ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. തുറന്ന് പറയുന്നതിനെന്താ. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന പൈസ നമുക്ക് മറ്റൊരാളെ സഹായിക്കാൻ പറ്റിയാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം, ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അതിൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി കമൻറ്റുകൾ ഇട്ടോളൂ, ഇവക്ക് റീച്ച് കുറവാണ്, അത് റീച്ച് കൂട്ടാനുള്ള വകുപ്പാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് നിങ്ങൾ കമൻറ്റ് ഇട്ടോളൂ, ഒരു പ്രശ്നമില്ല. അപ്പം ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞതാണ്, ഞാനിങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതേപോലെ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യങ്ങളാണ്. അത് എത്രത്തോളം പോസിബിൾ ആവുമെന്ന് എനിക്കറിയില്ല. ഈ അസുഖം ബാധിച്ച് നിൽക്കുന്ന ആൾക്കാർ, എന്തെങ്കിലും സാമ്പത്തിക സഹായം വേണ്ടിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് കൊടുക്കാൻ എനിക്ക് താല്പര്യമുണ്ട് YouTube ഇൽ കൂടെ. അപ്പോൾ അതിന് അങ്ങനത്തെ ആൾക്കാർ, ജെന്യൂനായിട്ടുള്ള ആൾക്കാർ അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പർ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇൻസ്റ്റാഗ്രാമിൽ ബയോയിലൊക്കെ എൻ്റെ നമ്പറുണ്ട്. എൻ്റെ നമ്പർ എടുത്തിട്ട് അതിൽ നിങ്ങളുടെ ഡീറ്റെയിൽ എന്താണ്, എന്താണ് അസുഖം ബാധിച്ചിരിക്കുന്നത്, എന്താണ് കാര്യം, എങ്ങനെയാണ് കാര്യം എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ അത് വെച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്ത് തരാൻ തയ്യാറാണ്. അതിലൂടെ നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. അതിൽ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് ആ വീഡിയോ റീച്ചായിട്ട് എനിക്ക് എന്തെങ്കിലും വരുമാനം കിട്ടുകയാണെങ്കിൽ അത് ചാരിറ്റിയിലേക്ക് പോകാനും എനിക്ക് സമ്മതമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ അതിന് നിങ്ങൾക്ക് എന്താണ് ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അത് ജെന്യൂനായിരിക്കണം. അത് നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ള പഞ്ചായത്ത് മെമ്പറോ അങ്ങനെ പിടിച്ചിട്ടുള്ള ആരെങ്കിലും അതിൽ സംസാരിക്കണം. അല്ലെ നേരിട്ട് വന്ന് എനിക്ക് ബോധ്യപ്പെടേണ്ട കാര്യങ്ങളൊക്കെ കാണിച്ച് തന്നാൽ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടോട് സംസാരിക്കാൻ ഞാൻ തയ്യാറാണ്. അപ്പോൾ എൻ്റെ നമ്പർ ബയോയിലുണ്ട്, ഇല്ലെങ്കിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. 8848918005 ആണ്. അങ്ങനെ എന്തെങ്കിലും അസുഖം ബാധിച്ച് നിൽക്കുന്ന ആൾക്കാർ എന്തെങ്കിലും സഹായം എന്തെങ്കിലും രീതിയിൽ ആവശ്യമുള്ള ആൾക്കാർ ഒരു വീഡിയോൻ്റെ പുറത്ത് അങ്ങനെ ആരെങ്കിലും സഹായിക്കെങ്കിൽ ഉണ്ടെങ്കിൽ കേട്ടോ, ഇനി ആരും സഹായിച്ചിട്ടില്ലെങ്കിൽ എന്നെ കുറ്റപ്പെടുത്താനും വരണ്ട. എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് ചെയ്ത് തരാൻ പറ്റുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ, അത് ചെയ്ത് തരാമെന്ന് കരുതി. അപ്പോൾ അതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ കമൻ്റ് ഇടൂ. ഏറ്റവും കൂടുതൽ ഇടേണ്ടത് വ്യൂവേഴ്സ് കുറവാണ്, അതുകൊണ്ട് റീച്ച് കൂട്ടാനുള്ള അടുത്ത ഉടായ്പ് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ടാറ്റാ, ബൈ ബൈ. നല്ലത് ആരും ഉൾക്കൊള്ളൂല, എന്നാൽ പോലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഉൾക്കൊള്ളേണ്ടവരുണ്ടെങ്കിൽ ഉൾക്കൊള്ളുക, തള്ളിക്കളയേണ്ടവരുണ്ടെങ്കിൽ തള്ളിക്കളയുക. ഓക്കെ.